ന്യൂസിലാൻഡിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ ഒരു സാറ്റർഡേ മാർക്കറ്റാണിത്, വൈങ്ങനുയി റിവർ സൈഡ് മാർക്കറ്റ്. എല്ലാ ശനിയാഴ്ചകളിലുമാണ് ഇവിടെ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെ പറ്റി വീഡിയോ നമുക്ക് വേറെ ചെയ്യാം. ഈ മാർക്കറ്റിൻ്റെ ഒരു ഭാഗത്ത് നിറയെ ഫുഡ് കാർട്ടുകളാണ്. Indian, Chinese, Korean, Arabic, Italian എന്ന് വേണ്ട പല തരത്തിലുള്ള ക്യുസീൻസും ഇവിടെ അവൈലബിൾ ആണ്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വേറൊരു സംഗതിയുണ്ട് ഇവിടെ, pizza. Wood fired pizza. Authentic ആയിട്ടുള്ള ഇറ്റാലിയൻ പിസ്സ ഇവിടെ ഉണ്ടാക്കുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഏതായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം.
Welcome to the pizza. What would you like today? There's six dollars for a slice of pizza.
ഇതൊരു മൊബൈൽ പിസ്സ കാർട്ടാണ്. എങ്കിലും ഒതന്റിക് രീതിയിൽ തന്നെ വിറകടുപ്പിലാണ് ഈ പിസ്സ തയ്യാറാക്കുന്നത്. ഞങ്ങളിടയ്ക്ക് മാർക്കറ്റിൽ വരുമ്പോൾ ഇത് മേടിച്ച് കഴിക്കും.
And then you gave me. There you go. Thank you very much, mate.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാരണ പിസ്സ ഹട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കണേക്കാൾ ഭയങ്കര ടേസ്റ്റാണ്.
ഇത്തവണ വന്നിരിക്കുന്നത് എൻ്റെ സുഹൃത്തും നാട്ടുകാരനുമായ അമലിയേട്ടനും കുടുംബത്തോടും ഒപ്പമാണ്. അവർ നമ്മുടെ അടുത്തേക്ക് വെക്കേഷൻ വന്നതാണ്. ഇത് മിസ്റ്റർ കുക്ക്. മിസ്റ്റർ കുക്കും ഫാമിലിയാണ് ഇത് റൺ ചെയ്യുന്നത്. ഇവരെല്ലാവരും നല്ല ജോളി ടൈപ്പാണ്.
Chef, come on, Kirk.
Mister cook ആണേലും നല്ലൊരു കുക്കുമാണ്, ആളൊരു രസികനുമാണ്. ഈ ഷോപ്പിന് പ്രത്യേകിച്ച് പേരൊന്നും എഴുതി വെച്ചിട്ടില്ല. ഞാൻ വെറുതെ ഇവരോട് ചോദിച്ചു ഇതിനെന്തെങ്കിലും പേരുണ്ടോന്ന്. അപ്പോൾ തന്നെ പുള്ളിക്കാരി ഒരു പേരങ്ങിട്ടു.
Oh yeah, Kirk's Flaming Dragon Pizza.
Cooks Flame and Dragon.
Yeah.
That's cool.
ഇവിടെ നമുക്ക് ഓൾ പിസ്സ ആയിട്ടോ സ്ലൈസ് ആയിട്ടോ മേടിക്കാം. ഓൾ പിസ്സയ്ക്ക് മുപ്പത്തഞ്ച് ഡോളറും സ്ലൈസിന് ആറ് ഡോളറുമാണ്. നമ്മളൊരു വോൾ പിസ്സയാണ് പറഞ്ഞിരിക്കുന്നത്. വുഡ് ഫയർഡ് ഓവനിൽ കുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു ഷേപ്പോ ഭംഗിയോ ഒന്നും കാണണമെന്നില്ല. പക്ഷെ രുചിയിൽ ഇവൻ മുൻപന്തിയിലായിരിക്കും.
You got the last pizza of the day.
Yeah.
Are you food bloggers?
Uh,
Uh, not actually, uh, travel vloggers.
You what?
Travel.
Are you really?
Oh yeah.
Yeah.
Oh, what's your um site?
Um, it's actually, you know, it's in our language, not in English.
<laughs> Then I probably, what's your local language?
Our local language. Um, Malayalam.
Malayalam actually. Malayalam. We are from southern part of India.
Southern part of India.
Yeah.
Yeah.
Wow, and your travel influencers.
No, we we, we live here.
We live here actually.
Oh,
Ah yeah.
Yeah.
Thank you.
have a great day.
Ah, you too.
Thanks for coming.
You too. Bye. Cheers.
അപ്പോ
അങ്ങനെ നമ്മൾ വോൾ പിസ്സ മേടിച്ചു, വുഡ് ഫയർഡ് പിസ്സ. ഓക്കെ, നമ്മൾ എന്നിട്ട് ഇവിടെ ഈ പുഴവക്കത്തിരുന്ന് കഴിക്കാൻ പോവാണ്.
Flaming dragon pizza. Okay.
എന്റെ പൊന്നെ, ഒരു ഫുൾ പീസ് വാങ്ങിച്ചോ?
ആ സന്തോഷം നോക്കിക്ക്.
ചൂടുണ്ട്.
പുറത്തുള്ള പിസ്സ ഷോപ്പുകളിലൊക്കെ ഇതിൻ്റെ പകുതി വിലയ്ക്ക് സാധനം കിട്ടുമെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ് ഇവർ വ്യത്യസ്തരായിരിക്കുന്നത്.
വെറുതെ വെച്ചിട്ടാണ്.
വളരെ രുചികരമായിട്ടുള്ള ഒരുപാട് ഹോം ബേസ്ഡ് ചീസുകൾ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി പിസ്സയാണിത്.
ആ, അങ്ങനെ പിടിക്കില്ല അല്ലേ?
കുറച്ച് കരിഞ്ഞതും മറ്റേ ഇതൊക്കെ ഡാർക്കായിട്ടൊക്കെ എരിയിരിക്കുക.
അത് അവരുടെ ഒരു ഫോർ ടൈപ്പ് ചീസസ് ഉണ്ടെന്ന് പറഞ്ഞു അതിനകത്ത്.
പക്ഷെ ആ അതെയോ?
ഹോം മെയ്ഡ് ചീസ് ഉണ്ട് അതിനകത്ത്.
ഓ, അത് പറഞ്ഞല്ലേ.
ആ, അത് ക്രസ്റ്റിനകത്താണോ അല്ല ഇതിനകത്താ?
ഇത് ചീസിനേക്കാ ചീസിൻ്റെക്കാളും കുറച്ചുകൂടി ഒരു ബട്ടറിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നില്ലേ?
ആ പക്ഷേ ആ ചീസിന് ഫ്ലേവർ നമുക്ക് നന്നായിട്ട് കിട്ടും, സൂപ്പറായിട്ട്.
അല്ലേ?
ക്രസ്റ്റ് ഇല്ല, വളരെ തിന്നായിട്ടുള്ള ക്രസ്റ്റ്.
ഇത് ക്രസ്റ്റ് വളരെ ചെറുതാ.
ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുള്ളത്? എല്ലാം ഉണ്ട് മിക്സ് ചെയ്ത്.
മഷ്റൂം ഉണ്ട്, സ്പിനാച്ച് ഉണ്ട്.
മഷ്റൂം ഉണ്ട്, ബേക്കൺ ഉണ്ട്, ഹാം, എന്തൊക്കെയോ ഉണ്ട്. സോസേജ് ആണോ അത്? സോസേജ് ആയിരിക്കും അല്ലേ?
അതാ
കൊള്ളാം, കൊള്ളാം, അടിപൊളി. അയ്യോ, അതിൻ്റെ അകത്ത് ഇടയ്ക്ക് കരിഞ്ഞ ഭാഗമുണ്ട്. അതാ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ.
കാരണം നമ്മൾ ആ ക്രസ്റ്റ് കളയണതാ. പക്ഷെ ഇത് അതും തിന്നിയ
ആ ക്രസ്റ്റ് കളയുമല്ലേ? ഞാൻ ഞാൻ കളയല.
പക്ഷെ ഇത്
ഇവരുടെ ഇവര് കഴിച്ചതിൻ്റെ ക്രസ്റ്റൊക്കെ ഞാനാ കഴിക്കുന്നത്.
ശരിക്കും നീ തന്നെയാ. ഒരു മഴ എന്ന് പറയുമ്പോൾ നന്നായിട്ട് ഇവിടെ ഇരിക്കാൻ.
ചെറിയൊരു മഴയുടെ ലക്ഷണമൊക്കെ കാണുന്നുണ്ട്, ചാറുന്നുണ്ട്.
ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ഒരു കൊച്ചു ലുക്കൗട്ട് പോയിന്റിലേക്കാണ്. അതിമനോഹരമായിട്ടുള്ളൊരു ലുക്കൗട്ട് പോയിന്റ്. ഇവിടെ വന്ന് കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് ബാക്കി വന്ന പിസ്സയൊക്കെ ഇവിടെ വെച്ച് കഴിച്ച് നമ്മളങ്ങനെ ഇന്നത്തെ ഒരു ഷോർട്ട് ട്രിപ്പ് അവസാനിപ്പിച്ചു.